എല്ലാവർക്കും നമസ്കാരം. വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ദിയാകൃഷ്ണ പറഞ്ഞു വിട്ട ഒരു വാചകമാണ്. അതിപ്പോൾ ഒരു റിയാക്ഷൻ വീഡിയോ അല്ല കേട്ടോ, അങ്ങനെ എടുക്കണ്ട. ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സന്തോഷം കൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. എല്ലാ വീഡിയോ ഒന്നും ചെയ്യുമ്പോൾ നമുക്ക് ആ സന്തോഷം കിട്ടുന്നില്ല. ഈ രേണുസുധിയുടെയൊക്കെ വീഡിയോ കണ്ടൻറ്റിന് വേണ്ടി മാത്രം ചെയ്യുന്നേ ഉള്ളൂ. കാരണം വീഡിയോ എന്തെങ്കിലുമൊക്കെ ഇട്ടില്ലെങ്കിൽ ചാനൽ ഡൗണായി ഡൗണായി പോവുകയും പിന്നെ യൂട്യൂബ് നമ്മളെ ഉപേക്ഷിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷയം എടുത്തിടണം. ചെയ്യുന്ന എല്ലാ വിഷയവും നമുക്ക് മനസ്സിന് സംതൃപ്തിയും തരാറില്ല. ചില വിഷയങ്ങളുണ്ടാകാറുണ്ട്. ഇപ്പം ആ അനാഥാലയത്തിനെ പറ്റിയൊക്കെ അന്ന് ചെയ്തെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് സത്യത്തിൽ അത് ചെയ്തത്. പക്ഷേ അതൊന്നും എഫക്റ്റ് ആയില്ല. അതേപോലെ ദിയാകൃഷ്ണ വന്ന് പറഞ്ഞപ്പോൾ ഒരു അമ്മമാരുടെ മനസ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രപഞ്ചത്തിൻ്റെ പോരാളി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള കെ ജി എഫിൽ. പക്ഷേ എന്നാലും ദിയാകൃഷ്ണ ഒരു കാര്യം പറഞ്ഞപ്പം ഒരു എന്തോ ഒരു തോന്നൽ എന്ന് പറഞ്ഞാൽ ഒരു അമ്മയാണ് എന്നുള്ളതിൽ നമുക്കൊരു അഭിമാനം, ഒരു അമ്മയാണെന്നതിൽ ഒരു അഭിമാനം തോന്നുന്ന നിമിഷമില്ലേ, അങ്ങനത്തെ ഒരു നിമിഷം ദിയാകൃഷ്ണ പറഞ്ഞ ആ വാചകം ആദ്യം കേൾക്കാം.
വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്നുള്ളത്, ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഈ ഇരുപത്തിയേഴ് വർഷത്തിൽ ഒരാൾക്ക് ഞാനില്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് എൻ്റെ മനസ്സിലൂടെ ഒരു പ്രാവശ്യം പോലും പോയിട്ടില്ല. Because of course ഞാനില്ലാതെ ഈ ലോകത്ത് എല്ലാവർക്കും സർവൈവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവന്റെ കാര്യം ആദ്യമായിട്ടാണ് ഒരാൾ ഇത്രയും അവന്റെ ജീവൻ കൊടുത്ത് എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. വെച്ചാൽ നിങ്ങളില്ലെങ്കിൽ എനിക്ക് പറ്റില്ല തള്ളേ, ആ അവസ്ഥയിലായിരിക്കുക. അപ്പൊ എനിക്കത് ഇഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ ഇപ്പൊ ഇവന ഇവൻ ഈ വീട്ടിലുള്ള ആരുടെ കയ്യിലിരുന്നാലും at the end of the day he has to come to me because ഞാൻ ഉണ്ടെങ്കിലേ അവന് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. So I like that powerful feeling. എനിക്ക് ആ ഒരു സ- കാര്യം നല്ല സന്തോഷം തരുന്നുണ്ട്. കാരണം ലോകത്ത് വേറെ ആർക്കും എനിക്ക് തോന്നുന്നു ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയില്ല. I mean എല്ലാവർക്കും ഒരു at the they can survive somehow. ഇപ്പൊ അശ്വിനോട് ഉണ്ടായിരുന്നെങ്കിൽ വല്ല ഡയലോഗൊക്കെ അടിച്ചത്, അയ്യോ എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ അവൻ ഇല്ലാത്തതുകൊണ്ട് ആ ഡയലോഗ് ഇല്ല. അഫ്കോഴ്സ് അപ്പൊ ആ ഒരു പവർഫുൾ ഫീലിംഗ് എനിക്ക് വന്നതിന് ശേഷമാണ് എന്റെ ലൈഫിൽ അത് കിട്ടുന്നത്. I feel good.
Diya പറഞ്ഞ കേട്ടോ, ഇരുപത്തേഴ് വയസ്സിനുള്ളിൽ ദിയ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലാത്ത ആരുമില്ല ഈ ഭൂമിയിൽ. പക്ഷേ പുതിയതായിട്ടുണ്ടായ ഒരു കുട്ടിക്ക് ദിയ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതായത് ഒരു കുഞ്ഞു കൊച്ചിന് അമ്മ വേണം, അമ്മയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ശരിക്കും അതിൻ്റെ അകത്തൊരു പ്രൗഡായിട്ടുള്ള മദറാണ് ശരിക്കും. അതങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കല്യാണം കഴിച്ച് വിടുമ്പോഴേ നമ്മൾ ശരിക്കും ഭർത്താക്കന്മാരുടെ എല്ലാ സ്വഭാവവും അറിഞ്ഞു കേട്ട് അവിടോട്ട് ചെല്ലുന്ന ഉടനെ നമ്മൾ അവരെ കെയർ ചെയ്ത് അവരെ സുരക്ഷിതമായിട്ട് എപ്പോഴും ഒന്നുമില്ല, കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. പക്ഷേ എങ്കിലും ഒരു കുട്ടി ഉണ്ടായി കഴിയുമ്പം നമ്മൾ ഹസ്ബൻഡിനോട് അന്ന് വരെ പരിചരിച്ച പോലെ ഒന്നുമല്ല, ഭയങ്കര മോഡേണായിട്ട് അടിച്ച് പൊളിച്ച് ഒന്നിനും ശ്രദ്ധിക്കാതെ നടക്കുന്ന, കല്യാണം കഴിക്കുക പോലും ഇല്ലെന്ന് വരെയും പറഞ്ഞ് നടക്കുന്ന, അല്ലെ കല്യാണം കഴിച്ചാലും പ്രസവിക്കില്ലെന്ന് വരെയും പറഞ്ഞ് നടക്കുന്ന പെൺകുട്ടികൾ പ്രസവിച്ച് കഴിയുമ്പോൾ ഒരു ഹോർമോണിൻ്റെ ഇടപെടലിലൂടെ അതിൻ്റെ അകത്തുണ്ടെന്നാണ് പറയുന്നത്. എന്നാലും അതുവരെ നമ്മളൊക്കെ ചിലരെ പറ്റി വിധി എഴുതും, അവർ ആ കൊച്ചിനെ ഒന്നും പ്രസവിച്ചാലും നോക്കില്ല, നമ്മളൊക്കെ നോക്കേണ്ടി വരുമെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. അതിനുശേഷം സങ്കല്പങ്ങളെ മാറി മറിഞ്ഞ് ആ കൊച്ചിനെ അതിനു മുമ്പേ ഒരു കൊച്ചിനെ എടുക്കാവോന്ന് ചോദിച്ചാൽ അയ്യോ എനിക്ക് എടുക്കാൻ അറിയില്ല, എൻ്റെ തരണ്ട എന്ന് പറയുന്ന പെൺകുട്ടികൾ പോലും പിന്നീട് ഏ തൊട്ട് ഇസഡ് വരെ ആ കുഞ്ഞിൻ്റെ ഒരു കാര്യം മറ്റൊരാൾക്കാരെ ഏൽപ്പിക്കത്ത് പോലുമില്ല. അതാണ് വേറൊരു കാര്യം. അത് മറ്റൊരാൾ ആൾക്കാരെ ഏൽപ്പിക്കാതെ സ്വന്തമായിട്ട് ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്, വളരെ മോഡേണായിട്ട് നടന്നിട്ടുള്ളവർ പോലും. അതെന്താണെന്ന് വെച്ചാൽ അവർക്ക് നമ്മളെ വേണം, നമ്മളെ പറ്റുള്ളൂ, നമ്മളില്ലാതെ അവർക്ക് നിലനിൽപ്പില്ല എന്നൊക്കെ ഒരു തോന്നൽ നമുക്ക് നല്ലപോലെ വരുമ്പോഴേ നമുക്കും ഒരു അഭിമാനമൊക്കെ തോന്നുന്നുണ്ട്. അത് ആ തോന്നലിൽ നിന്നാണ്. പിന്നീട് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് ഒരു കാപ്പി ചോദിച്ചാലും എടുത്തു കൊടുക്കില്ല, ഭർത്താവിനെ അവഗണിക്കും, ഇങ്ങനെ ഒരു സൈഡും ഉണ്ട് അതിന്. പക്ഷേ നമ്മൾ എന്ത് പറഞ്ഞാലും ആ കുഞ്ഞിന് ചുറ്റും കറങ്ങുന്ന ഉപഗ്രഹമായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മാറും. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ നമ്മളില്ലാതെ അവർക്ക് പറ്റില്ല എന്നുള്ളത്. അതേപോലെ മറു സൈഡ് ഇതിൻ്റെ ഒരു വേറൊരു സംഭവം പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ പലരും ജീവിതം മടുത്തിട്ട് ഒക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവരോട് എന്തെങ്കിലുമൊക്കെ ഒരു സംസാരിക്കുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും പറഞ്ഞിട്ടുള്ളത്, ഞാൻ എൻ്റെ അനുഭവങ്ങളിലൂടെയാണ് ഇതൊക്കെ കുറേയൊക്കെ സംസാരിക്കുന്നത്. ഓ, എനിക്ക് എങ്ങനെയാലും ഒരു എൻ്റെ മോന് ഒരു പതിനെട്ട് വയസ്സ് വരെ ഒന്ന് ജീവിക്കണമെന്നേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ നിരാശയോടെ സംസാരിക്കുന്നവരുണ്ട്. പക്ഷേ മനുഷ്യൻ്റെ കാര്യം അനുസരിച്ച് അത് വെറുതെയാണ്. പതിനെട്ട് വയസ്സാകുമ്പോൾ അവനൊരു ജോലി വേണമെന്ന് തോന്നും, അത് കഴിഞ്ഞ് മരിക്കാമെന്ന് ഓർക്കും. അത് കഴിയുമ്പോൾ തോന്നും അവനൊരു കല്യാണം വേണമെന്ന് തോന്നും, അത് കഴിയുമ്പോൾ തോന്നും അവനൊരു കൊച്ചുണ്ടായി, കൊച്ചു കല്യാണം കഴിഞ്ഞാൽ കൊച്ചുണ്ടായ കൊച്ചിനെയും കൂടെ കണ്ടിട്ട് മരിച്ചിക്കാന്ന്. അങ്ങനെ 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 ആഗ്രഹങ്ങൾ പോകത്തേ ഉള്ളൂ നമ്മളുടെ. പക്ഷേ ടോട്ടലി ഒരു അടിസ്ഥാനപരമായ നിയമമുണ്ട്. പല അമ്മമാരും മരിക്കേണ്ട അവസ്ഥയിലൂടെയൊക്കെ പല സ്ത്രീകളും കടന്നു പോകും. അതൊന്നും ഒരു പുത്തിരിയല്ല. കേരളത്തിൽ ജീവിക്കുന്ന പലരുടെയും അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. കൂടുതൽ പേരുടെ മരിക്കാനൊക്കെ ഒരു വട്ടമെങ്കിലും തോന്നാത്ത സ്ത്രീകൾ കാണുകയില്ലായിരിക്കും. പക്ഷേ എന്നാലും നമ്മളപ്പം അതിൽ നിന്ന് നമ്മൾ പിന്തിരിയുന്നതിൻ്റെ മെയിൻ കാരണം ആരാന്ന് ചോദിച്ചാൽ ഈ കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളുടെ ഈ ഒരു സ്വഭാവം, ഈ ഒരു സ്വഭാവം ഇതുങ്ങൾക്ക് കുറേ വലുതാകുന്നിടം വരെയുണ്ട്. പല കാര്യത്തിനും അമ്മ വേണം. അച്ഛൻ ഇല്ലേലും അവർ ജീവിക്കും. അച്ഛൻ ഈ പൈസ കൊണ്ടുവരിക, ചിലവിന് കൊണ്ടുവരിക, അത് വെച്ച് അമ്മയാണ് കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ അമ്മയോടാണ് ഈ പിള്ളേർ ഡിപ്പെൻഡ് ചെയ്തിരിക്കുക. അമ്മയില്ല അതുങ്ങൾക്ക് ഒരടി മുന്നിലോട്ട് വെക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ. ഇതിന് വേറൊരു വാട്സാപ്പ് ഇന്നാൾ വന്ന് ഓർക്കുന്നില്ലേ, ഒരു ഒരു ഭാര്യ സ്വന്തം വീട്ടിൽ പോലും അമ്മയും അച്ഛനെയും കാണാൻ പോലും പോകാതെ നിന്നിരുന്ന ഒരു അവർ മരിച്ചു പോയി കഴിഞ്ഞിട്ട് ആത്മാവ് വരുന്നതായിട്ടൊരു വീഡിയോ ഇങ്ങനെ കണ്ടേ. ആ അതിൻ്റെ അകത്ത് കാണിച്ച ഒരു കാര്യം എല്ലാവർക്കും ഒരു ബോധവൽക്കരണം. അതായത് സ്വന്തമായിട്ട് ഷർട്ടെടുത്ത് തേച്ചിടാൻ അറിയാൻ മേലാത്ത ഭർത്താവ്, ബാത്റൂമിൽ പോയാൽ പേസ്റ്റ് കൊടുക്കേണ്ട ഭർത്താവ്, ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്ത് കൊടുക്കണം. മക്കളാണെങ്കിൽ അടുക്കള ഭാഗത്തേക്ക് വരികയില്ല, പെൺകുട്ടിയുണ്ട്, അവൾക്ക് അടുക്കളപ്പണിയൊന്നും അറിയില്ല, മകനുണ്ട്, ഒന്നും അറിയില്ല, ഒരു ഇതുമില്ല. അതുകൊണ്ട് ഇവർക്കെല്ലാം ഇവരെല്ലാം ആശ്രയിച്ചിരിക്കുന്നത് നമ്മളെ ആയതുകൊണ്ട് നമ്മൾ നമുക്ക് വരുന്ന അസുഖങ്ങളൊന്നും മൈൻഡ് ചെയ്യുകയില്ല. അതൊക്കെ ചെറിയ പൊടിക്കൈ ചെയ്ത് നമ്മളത് മാറ്റും. നമ്മുടെ വീട്ടിൽ പോകില്ല, ഒരു ദിവസം നമ്മുടെ വീട്ടിൽ പോയൊന്നും അന്തി ഉറങ്ങില്ല. കാരണം ഇവരത്രയും നമ്മളെ ആശ്രയിച്ചിരിക്കുക. നമ്മളില്ല പിന്നെ ഒന്നുമില്ല, ഇവർക്കാർക്കും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ സ്ത്രീ മരിച്ചു പോ പോയത്. എന്നിട്ട് അവരെ ആത്മാവായിട്ട് അവർ വരുന്നതായിട്ടാണ് വാട്സാപ്പിൽ കണ്ടത് കേട്ടോ.
അപ്പോൾ അതൊരു മെസ്സേജ് ബോധവൽക്കരണത്തിന് വന്ന. അപ്പോൾ വന്നു നോക്കുമ്പോൾ ഭർത്താവ് നല്ല അന്തസ്സായിട്ട് ഷർട്ട് തേച്ച് ഇടുന്നു. അന്ന് വരെ കയറാത്ത മകൾ അടുക്കള കയറി ദോശ ഇടുന്നു. പുറകെ നോക്കിയപ്പോൾ പിന്നെ വാഷിംഗ് മെഷീൻ കേട്, അതിന് പകരം മകൻ അവനെ എത്താത്ത ഇതിൽ നിന്ന് അലക്കുകല്ലേൽ എത്തി തുണി അലക്കുന്നു. അങ്ങനെ എല്ലാവരും എല്ലാം മറന്ന് എല്ലാവരുടെയും ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് നല്ല സുന്ദരമായിട്ട് ജീവിച്ചു പോകുന്നു. അപ്പം നമ്മളില്ലേലും അവരൊക്കെ മുന്നോട്ട് പോകും. അപ്പം ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ നമ്മൾ ചെയ്യണം. അവർക്ക് വേണ്ടി നമ്മുടെ എല്ലാ സന്തോഷവും നമ്മൾ മാറ്റി വെച്ചിട്ട് അവരുടെ പുറകെ നടക്കരുതെന്നുള്ളൊരു മെസ്സേജാണ് ആ തന്നത്. പക്ഷെ അതും ഇപ്പം ഈ കുഞ്ഞുണ്ടായ കുഞ്ഞിൻ്റെ കാര്യമായിട്ട് സാമ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ കുഞ്ഞ് തന്നെ വലുതായി കുറച്ച് കഴിയുമ്പോൾ ഈ കോഴി കുഞ്ഞുങ്ങളെ കൊത്തി അകറ്റുന്ന മാതിരി അകറ്റുന്നത് തന്നെയാണ് നല്ലത്. കുറച്ചൊക്കെ നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്നതൊക്കെ വായിക്കാവേ. ഒരമ്മ മരിക്കാൻ പേടിക്കുന്നത് ഞാനില്ലാതെ എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെ ജീവിക്കും എന്നോർത്താണ്. അതൊരു വളരെ കറക്റ്റായ കാര്യമാണ്. നമ്മളെ പലപ്പോഴും സ്ത്രീകളെ ആത്മഹത്യയിൽ നിന്നൊക്കെ നമ്മളെ പിന്തിരിപ്പിക്കുന്നതിൻ്റെ മെയിൻ കാര്യം ഈ ഒരു ചിന്ത തന്നെയാണ്, മക്കളോടുള്ള ഒരു സ്നേഹം. അതുകൊണ്ട് തന്നെയാണ് പലരും മരിക്കുക. അതല്ലാതെ നമ്മളെ ജനിപ്പിച്ച അച്ഛൻ്റെ അമ്മയുടെ മുഖം ഓർത്തിട്ടോ അല്ലെ നമ്മുടെ ഭർത്താവിൻ്റെ മുഖം ഓർത്തിട്ടോ ഒന്നുമല്ല. ആ മക്കളുണ്ട്, മക്കളുടെ കാര്യം ഓർത്ത് തന്നെയാണ് പലപ്പോഴും ഈ കുടിച്ചിട്ട് വന്നിട്ട് ഇടിക്കുകയൊക്കെ ചെയ്യുന്ന ഭാര്യമാരുണ്ട്, ഇടി കൊള്ളുന്ന ഭാര്യമാരില്ലേ, അവർക്കൊക്കെ ജീവിക്കാനൊന്നും വലിയ ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷേ ആ ഉണ്ടായ മക്കളെ നല്ല ചിറക് വിടർത്തി അതുങ്ങൾ പറക്കാറാകണം എന്ന് വരെയുള്ള ഒരു ചിന്തയുണ്ട്. അതാണ് അതിൻ്റെ പേരാണ് അമ്മ. അത് മനുഷ്യന് ആയാലും മൃഗങ്ങൾക്കായാലും വെരി വെരി ഇമ്പോർട്ടൻറ്റ്. മൃഗങ്ങൾ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത് നമ്മളെ അതിശയിപ്പിക്കാറുണ്ട്. ആ വികാരത്തിൻ്റെ പേരാണ് അമ്മ. Pray for every mothers. നിങ്ങളില്ലാതെ എനിക്ക് പറ്റില്ല തള്ളേ. ദിയ അത് പറഞ്ഞപ്പം കേൾക്കാൻ നല്ല രസം. ദിയ അത് കോമഡി ആയിട്ടാണ് പറഞ്ഞേ. ആ കൊച്ചിപ്പം പറയുന്ന ആ ഒരു മെസ്സേജ് നമുക്കറിയാം. അതേപോലെ തന്നെ കവികളൊക്കെ വർണ്ണിക്കാറില്ലേ, ഈ അമ്മയും കുഞ്ഞും കൂടെയുള്ള ഒരു നമ്മുടെ ഇടത് നെഞ്ചിലോട്ട് ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചാൽ നമ്മുടെ വയറ്റിൽ കിടന്നപ്പം ഉള്ള ആ ഹാർട്ട് ബീറ്റ് അവർ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഹാർട്ട് ബീറ്റാണ് അവരാകെ കേട്ടിരിക്കുന്ന ഒരു സൗണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ ഇടത് നെഞ്ചിലോട്ട് ചേർത്ത് പിടിക്കുമ്പോൾ അവർക്ക് വളരെയധികം സുരക്ഷിതത്വവും വളരെ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് അവർ പോകുന്നത്. നമ്മൾ ഈ ഉണ്ടായ ഉടനെ കുറേ കാലം നമ്മൾ ഇടത് നെഞ്ചിൽ ചേർത്ത് പിടിക്കണമെന്നാണ് പറയുന്നത്. കാരണം അവർ കേട്ടിരിക്കുന്നു, അവർ ഏറ്റവും സമാധാനവും എല്ലാം ആയിട്ടിരിക്കുന്ന ഒരു രീതിയാണ് പുറത്തിറങ്ങിയതിന് ശേഷം ഇടത് നെഞ്ച് പിടിച്ചത്. അതേപോലെ തന്നെ ദൈവഭാഷ എന്ന് പറയുന്ന പോലെയാണ് ഒരു അമ്മയും ഒരു കുഞ്ഞും തമ്മിലുള്ള സംസാരിക്കുന്ന ഭാഷ. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞ് പറയുന്നത് ലോകത്താർക്കും മനസ്സിലാവില്ല. എന്തൊക്കെയോ സൗണ്ടുകൾ ഉപയോഗിച്ച് ആദ്യമൊക്കെ പറയുന്ന ഭാഷ എന്താണ്, ഇങ്കെന്നൊക്കെ പറഞ്ഞുള്ള ഭാഷയുണ്ടായിരുന്നു പണ്ട് ആൾക്കാർ പറയുന്നത് കേൾക്കാം. ചില പിള്ളേരൊന്നും പറയാറില്ല, എന്നാലും അങ്ങനെ ഒരു ഭാഷയൊക്കെ പറയും. അങ്ങനെ ആ ഒരു ദൈവത്തിൻ്റെ ഭാഷ പോലത്തെ ഒരു ഭാഷയുണ്ട്. പക്ഷേ അത് അമ്മ മനസ്സിലാക്കും. അതാണ് അമ്മ അത് മനസ്സിലാക്കുന്നുണ്ട്. അത് അത്രയും അടുപ്പമുള്ളത് കൊണ്ട് മാത്രമാണ് അമ്മ മനസ്സിലാക്കുന്നത്. അവരുടെ ഈ സ്വഭാവം നമുക്ക് കുറേയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും അവരുടെ ഈ ഒരു സ്വഭാവം നമുക്ക് പ്രൗഡ് മോമെൻ്റാണ്, ഒരു പവർഫുൾ അവാർഡ് ഫീല്.
അത് ശരിയാണ്. അവരുടെ സ്വഭാവം നമ്മൾ അങ്ങോട്ട് മാറിയ കാറും ഇങ്ങോട്ട് മാറിയ കാറും പിന്നെ ഉണ്ടായി വീഴുന്ന മൊത്തം ഉണ്ടായ ഉടനെ മൊത്തം അമേരിക്കക്കാർ പിള്ളേരാണ്. കാരണം ഇവിടെ പകലായിരിക്കുമ്പോൾ അവിടെ രാത്രി എന്ന് പറഞ്ഞാൽ ഇതുങ്ങൾ രാത്രി ഒരു തുള്ളി ഉറങ്ങത്തില്ല, പകൽ കിടന്ന് ചുമ്മാ കിടന്ന് അങ്ങ് ഉറങ്ങും. എന്നിട്ട് അമേരിക്ക ജീവിക്കുന്ന പോലെ രാത്രിയാകുമ്പോൾ ചുമ്മാ ആഹാ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അങ്ങ് ഇരിക്കുകയും ചെയ്യും. നമുക്കാണെങ്കിലോ ഈ ഓ പിന്നെ ഓപ്പറേഷൻ ആണെങ്കിൽ ഓപ്പറേഷൻ്റെ ക്ഷീണം, പ്രസവമാണ് പ്രസവത്തിൻ്റെ ക്ഷീണം, ഇതെല്ലാം കാരണം നമുക്കൊന്ന് ഉറങ്ങിയാൽ മതിയെന്നുണ്ടാവും. ഹസ്ബൻഡാണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഉറക്കമളച്ച് പിള്ളേരെ നോക്കത്തൊന്നുമില്ല. അപ്പം നമുക്കത് അവരുടെ സ്വഭാവം നമുക്ക് കുറേ ബുദ്ധിമുട്ടാണ്. അതാണ് അമ്മ. ആ വാക്കും ആ കെയറിങ്ങും ആര് തന്നാലും എത്ര തന്നാലും അമ്മയോളാവില്ല. അമ്മയില്ലാത്ത ഒരു മക്കൾക്കും പറ്റില്ല. അതാണ് അമ്മ. ഞാനിപ്പോൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ അമ്മമാരും എത്ര മോഡേണായ അമ്മമാരും പ്രസവിച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതാണ് അമ്മ. ആ സമയം തൊട്ട് ഒരമ്മയുടെ എന്താണെന്നുള്ള കുഞ്ഞ് ഇങ്ങോട്ട് പെരുമാറി തുടങ്ങുമ്പം തൊട്ട് നമുക്ക് നല്ലൊരു ചേഞ്ചാണ് വരുന്നത് ശരിക്കും. അപ്പം ഈ അമ്മയെന്ന ആ രണ്ടക്ഷരം ദൈവമാണെന്നൊക്കെ പറയുന്നത് നമ്മൾ നമ്മുടേതായ പുറത്ത് പറയുന്നില്ല എങ്കിലും നമ്മൾ നമ്മുടേതായ ഒത്തിരിയും കാര്യങ്ങൾ ത്യാഗങ്ങളൊക്കെ സഹിച്ചു തന്നെയാണ് ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ട് വരുന്നത്. കാര്യം ഒത്തിരി ഇഷ്ടങ്ങൾ മാറ്റിവെക്കും, ഒത്തിരി ശീലങ്ങൾ മാറ്റിവെക്കും. നമ്മൾ എന്തായിരുന്നു പ്രസവത്തിന് മുന്നേ നമ്മൾ എന്തായിരുന്നു ആ ചിലപ്പോൾ അത് പിന്നെ വരുന്നേ ഇല്ല. ആ ഇഷ്ടങ്ങളും അതുമൊക്കെ മാറ്റിയിട്ട് ഇവരിൽ മാത്രം ഒതുങ്ങി ഇവർക്ക് ചുറ്റും ജീവിക്കുക എന്ന് പറയും, അങ്ങനെ ഇവർക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറയുന്ന പോലത്തെ കുറേ കാലഘട്ടമാണ് പിന്നീട് കടന്നു പോകുന്നത്. ഒരിക്കലും കല്യാണത്തിന് മുന്നേ ഒരു പെൺകുട്ടി എങ്ങനെയായിരുന്നു ആ ക്യാരക്ടർ അന്ന് വരെ അവൾക്കുള്ളതിൻ്റെ ഉള്ളതിൻ്റെ ഒരു പകുതി പോലും പിന്നീട് അവളിൽ കാണുകയില്ല. കാരണം അവൾ അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് പിന്നീട് മക്കളെ വളർത്താൻ വേണ്ടി നിൽക്കുന്നത്. ശരിക്കും അമ്മമാരെ മക്കൾ മനസ്സിലാക്കണം. ഈ ദിയയുടെ പ്രസവത്തിലൂടെ പ്രസവം എന്താണെന്ന് പുരുഷന്മാരൊക്കെ മനസ്സിലാക്കിയെന്ന് പറയുന്ന പോലെ തന്നെ ഒരമ്മ എന്താണ്, എങ്ങ എന്തൊക്കെ ത്യാ കാരണം ഈ കുട്ടികൾക്ക് ഇതൊന്നും ഓർമ്മയില്ലല്ലോ, ഒന്നും ഓർമ്മയില്ല. അപ്പം ഇത് ഇങ്ങനെയൊക്കെ പറയുന്നതിലൂടെ മനസ്സിലാക്കണം. ദിയ ഏതായാലും സമൂഹത്തിലോട്ട് ഇങ്ങനെയൊക്കെ പറയുന്ന വളരെ നല്ല കാര്യമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.